Hello everyone, welcome back to Jafar's English. എല്ലാവർക്കും ഈ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇവിടെ തന്നിരിക്കുന്ന ഈ ന്യൂസ് കഴിഞ്ഞ ദിവസം നമ്മുടെ ഡിസ്കഷൻ ഗ്രൂപ്പുകളിൽ ഒന്നിൽ അതിലെ മെമ്പേഴ്സ് ഡിസ്കസ് ചെയ്ത ഒരു വാർത്തയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ വാർത്ത കാണുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ തന്നിരിക്കുന്ന ഈ വാർത്തയുടെ ഈ Headline government caps fares wheels whip എന്നാണ് ഈ വാർത്തയുടെ തുടക്കം. നിങ്ങൾക്കറിയാം, ഇൻഡിഗോ വിമാനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. കുറേ വിമാന സർവീസുകൾ ക്യാൻസൽ ചെയ്യുന്നതൊക്കെ ബന്ധപ്പെട്ട് വന്നുള്ളൊരു വാർത്തയാണ്. എങ്കിലും നമുക്കറിയാം, ഒരു ന്യൂസിൽ ആ ന്യൂസിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നത് അതിൻ്റെ ഹെഡ്ലൈനാണ്. Headline വായിക്കുമ്പോഴേക്ക് ആ ന്യൂസിൻ്റെ ഒരു വലിയ ശതമാനം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കും. അങ്ങനെയാണ് ജേർണലിസ്റ്റുകൾ വാർത്തകൾ എഴുതുന്നത്. ഹെഡ്ലൈനിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ ആ വാർത്തയുടെ പ്രധാനപ്പെട്ട ക്രക്സ്, അതിൻ്റെ ഉള്ളടക്കം നമുക്ക് അറിഞ്ഞിരിക്കണം എന്നാണ് ജേർണലിസ്റ്റിക്സ് റൂൾ എന്ന് പറയുന്നത്. അങ്ങനെയാണ്. മാത്രമല്ല, അതിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റാൻസിൽ അല്ലെങ്കിൽ ഫസ്റ്റ് വരിയിൽ നിന്ന് 5 W's and 1 H എന്നാണ് അതിൻ്റെ ടെക്നിക്കൽ വേർഡ്. അങ്ങനെയാണ്. അതായത് what, where, when, why, who എന്നീ പറയുന്ന എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരം ആദ്യത്തെ വരിയിൽ നിന്ന് തന്നെ വായനക്കാരന് കിട്ടണം എന്നൊരു ഒരു ജേർണലിസ്റ്റിക് തിയറി ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. അതായത് ഒരു Headline എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒരു വാർത്തയെ സംബന്ധിച്ചിടത്തോളം. ആ വാർത്ത എന്താണെന്ന് നമുക്ക് ഇവിടുന്ന് തന്നെ ലഭിക്കേണ്ടതുണ്ട്. ഈ ഹെഡ്ലൈനിൽ നിന്ന് തന്നെ നമുക്കത് എന്താണെന്ന് മനസ്സിലാവേണ്ടതുണ്ട്. ശേഷമാണ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്, കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഒരു വാർത്ത നിങ്ങൾ വായിച്ചു അല്ലേ? Government caps fares wheels whip കഴിഞ്ഞ ദിവസം ഇംഗ്ലീഷ് ദിനപത്രത്തിൽ വന്നുള്ളൊരു വാർത്തയാണ്. സത്യസന്ധമായിട്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളിൽ പല ആൾക്കാർ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരായിരിക്കും, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാരായിരിക്കാം. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ Headline വായിച്ചപ്പോൾ മനസ്സിലായി? വളരെ സത്യസന്ധമായിട്ട് നിങ്ങൾ അഭിപ്രായം പറയും. ഇംഗ്ലീഷ് അറിയുന്ന ആളുകളായിരിക്കാം, ഇംഗ്ലീഷ് സംസാരിക്കുന്നവരായിരിക്കാം. എന്നിട്ടും കുറേ ആളുകൾക്ക് ഇതെന്താണെന്ന് മനസ്സിലായിട്ടില്ല, ആ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞ കാരണം അങ്ങനെയുള്ളൊരു ഗ്രൂപ്പിലാണ് ഈ ഡിസ്കഷൻ നടന്നത്. അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാവുന്നവരുടെ ഗ്രൂപ്പിലാണ്. പക്ഷേ എന്നിട്ടും പല ആളുകളും അതിൻ്റെ അർത്ഥം പറയാൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ന്യൂസ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് മനസ്സിലായി? ഓക്കെ, എന്നാൽ നമുക്ക് ഈ പറയുന്ന Headline വൺ ബൈ വൺ ആയിട്ട് എന്താണ് ഈ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ Headline കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് മനസ്സിലാവണമെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ english mastery എന്ന് പറയുന്നൊരു കോഴ്സുണ്ട്, ഓൺലൈൻ കോഴ്സാണ്. 6 മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഇതുപോലെ ഏതും, ഇതൊന്നുമല്ല, ഇതൊക്കെ വളരെ സില്ലി ആയിട്ടുള്ള കാര്യമാണ്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ന്യൂസൊക്കെ വളരെ പെട്ടെന്ന് സിമ്പിളായി വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കോഴ്സാണ്. ഈ കോഴ്സിനെ കുറിച്ച് കാര്യങ്ങൾ അറിയണമെങ്കിൽ 90379904442 എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾ english mastery എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി. ലോകത്തെവിടെ ഇരുന്ന് നിങ്ങൾക്കിത് പഠിക്കാം. ഇതിൻ്റെ കൂടെ ഈ ബുക്ക്, അതായത് വേർഡ് മാസ്റ്ററി എന്ന് പറയുന്ന ഈ വേർഡ് മാസ്റ്ററി എന്ന് പറയുന്ന ഈ ബുക്കിനകത്തുള്ള ഫ്രേസസും വേർഡ്സുകളും മാത്രം പഠിച്ചാൽ മതി. ഈ പറയുന്ന ഞാൻ നേരത്തെ കാണിച്ച ഏത് തരത്തിലുള്ള വാർത്തയും സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അതിനുള്ള ഒരു കഴിവ്, അത് 10ഓ 20ഓ 30ഓ വർഷം കൊണ്ടൊക്കെ ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്കില്ല് നിങ്ങൾക്ക് 6 മാസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന കോഴ്സാണ്. അത് എല്ലാ മലയാളികളും, ഭാഷയെ സ്നേഹിക്കുന്ന മലയാളികളെല്ലാം ചെയ്തിരിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിലെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കേണ്ടതാണ്. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ അവർക്ക് വലിയ അച്ചീവ്മെൻറ്റ്, അതായത് UPSC civil service പോലെയുള്ള പരീക്ഷകളൊക്കെ വളരെ ലളിതമായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കോഴ്സ് കൂടിയാണ്. അവർക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന മേഖല വളരെ എളുപ്പമായിരിക്കും. വളരെ എന്താ പറയുക, അവരുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് ഭാഷ അവരെ സഹായിക്കും ഈ ഒരു കോഴ്സ് ചെയ്താൽ. അതായത് ആ കുട്ടികൾക്ക് ഇപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ 10ഓ 15ഓ വർഷം അവർക്ക് ലാഭിക്കുക. കാരണം അത്രയും കാലം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന, നിരന്തരമായ വായനയിലൂടെ പരിശീലനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാവുന്ന കഴിവാണ് ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഇംഗ്ലീഷ് മാസ്റ്ററിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ കാണിച്ച headline government caps fares wheels whip എന്ന് പറയുന്ന ഈ Headline എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ചില വാക്കുകൾ, ഈ ഹെഡ്ലൈനിൽ ഉപയോഗിച്ചിരിക്കുന്ന ചില വാക്കുകളുണ്ടല്ലോ, അതിൻ്റെ മീനിങ് ഒന്ന് നോക്കാം. ആദ്യം ക്യാപ്പ് എന്ന് പറയുന്നൊരു വേർഡ് യൂസ് ചെയ്തിട്ടുണ്ട്. Caps. Cap means to limit the amount of money that can be charged for something or spend on something. എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണമുണ്ടല്ലോ, ആ പണത്തിന് ലിമിറ്റ് വരുത്തുക. കൃത്യമായി മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചിലവ് പരിമിതപ്പെടുത്തുക അല്ലെങ്കിൽ ചിലവ് നിയന്ത്രിക്കുക. പണം ചിലവഴിക്കുന്നത് പരിമിതപ്പെടുത്തുക, നിയന്ത്രിക്കുക എന്ന അർത്ഥത്തിലാണ് ക്യാപ്പ് എന്ന് പറയുന്ന വേർഡ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ക്യാപ്പിൻ്റെ മീനിങ് എത്രയേ ഉള്ളൂ, എന്തെങ്കിലും ഒരു എക്സ്പെൻസ്, ചിലവ്, അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും ഒരു എമൗണ്ട് അത് പരിമിതപ്പെടുക, ലിമിറ്റ് ചെയ്യുക. അപ്പോൾ ക്യാപ്പ് മീൻസ് ലിമിറ്റ് എന്ന് വേണമെങ്കിൽ ചുരുക്കി സിമ്പിളായിട്ട് പറയും. Cap means to limit the amount. Okay, അപ്പോൾ പരിമിതപ്പെടുത്തുക എന്ന അർത്ഥത്തിൽ നമുക്കതിനെ കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നിയന്ത്രിക്കുക.
ഇവിടെ നോക്കിയൊരു headline, Karnataka issues draft notification on capping cinema ticket prices at ₹200. ഇതൊരു പത്രത്തിൽ വന്നിട്ടുള്ള ഒരു വാർത്തയുടെ ഹെഡ്ലൈനാണ്. ഇതൊന്ന് മനസ്സിലാക്കിയേ. കർണാടക ഇഷ്യൂ ചെയ്യുന്നു, പുറപ്പെടുവിക്കുന്നു. എന്ത്? ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ, ഒരു കരട് notification. Okay, on capping cinema ticket prices at ₹200 എന്ന് പറയുമ്പോൾ സിനിമ ടിക്കറ്റുകൾ 200 രൂപയായിട്ട് ക്യാപ്പ് ചെയ്യുന്ന, that means പരിമിതപ്പെടുത്തുന്ന, അല്ലേ, പരിമിതപ്പെടുത്തുന്ന ഒരു നോട്ടിഫിക്കേഷൻ അവരെന്ത് ചെയ്യാണ്? പുറപ്പെടുവിക്കുകയാണ്, കർണാടക പുറപ്പെടുവിക്കുകയാണ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ capping cinema ticket prices at ₹200, cinema ticket 200 രൂപയായിട്ട് പരിമിതപ്പെടുത്തുന്ന. ഇപ്പോൾ ക്യാപ്പ് മനസ്സിലായല്ലോ, പരിമിതപ്പെടുത്തുക എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അടുത്ത ആ Headline യൂസ് ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വേർഡ് വീൽഡാണ്. വീൽഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ രീതിയിൽ വീൽഡ് നമ്മൾ നമ്മുടെ നിത്യസംഭാഷണങ്ങളിൽ യൂസ് ചെയ്യാറുള്ളത് എന്താണ്? ചുഴറ്റുക അല്ലെങ്കിൽ വീശുക എന്ന അർത്ഥത്തിൽ. എങ്ങനെ ചുഴറ്റുക അല്ലെങ്കിൽ വീശുക എന്ന അർത്ഥത്തിൽ യൂസ് ചെയ്യുന്ന ഒരു വേർബാണ്, ഒരു ബേസിക് വേർബാണ് എന്താ വീൽഡ് എന്ന് പറയുന്നത്. ഒപ്പം അതിനെ ഒരു ലിറ്റററി മീനിങ്ങിലാണ് പറയുന്നതെങ്കിൽ അധികാരം ഉപയോഗപ്പെടുത്തുക എന്നർത്ഥമാണ് സാധാരണ ന്യൂസ് പേപ്പേഴ്സിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരു എന്താ പറയുക ലിറ്റററി ലെവലിൽ യൂസ് ചെയ്യുന്ന ആളുകൾ ഉപയോഗിക്കുന്നത് അധികാരം ഉപയോഗപ്പെടുത്തുക എന്ന അർത്ഥത്തിലാണ് വീൽഡ് യൂസ് ചെയ്യുക. ഇതിന് ഉപകരണം കൈവശം വെക്കുക, ഉപയോഗിക്കുക എന്നർത്ഥമുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു കത്തിയോ വാളോ ഉണ്ട്, ഞാനത് കൈവശം വെക്കുന്നതിനെ wield. Okay, wield the knife. Okay, I wield the knife or I am wielding the sword. അങ്ങനെ വീൽഡ് the sword, wall, sword means wall, wield the knife, wield the hatchet, okay, machete, അങ്ങനെ വെട്ടുകത്തി അല്ലേ. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു ആയുധം കയ്യിൽ വെക്കുന്നതിനെ വീൽഡ് പറയാം. ഏറ്റവും സിമ്പിളായിട്ട് ചുഴറ്റുക, വീശുക എന്ന അർത്ഥത്തിലാണ് ഇത് പൊതുവെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ചുഴറ്റുക, വീശുക എന്ന അർത്ഥത്തിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് Headline ഉണ്ട്. ഒന്ന്, some bureaucrats at state level wield more power than politicians, Dhankhar. Dhankhar പറഞ്ഞ കാര്യമാണ്, ഇതൊരു മീഡിയയിൽ വന്നിട്ടുള്ള വാർത്തയാണ്. എന്താ ധൻഖർ പറഞ്ഞിട്ടുള്ളത്? സം ബ്യൂറോക്രാറ്റ്സ്, ചില ഉദ്യോഗസ്ഥർ, ബ്യൂറോക്രസി കേട്ടിട്ടില്ലേ, ഉദ്യോഗസ്ഥ വൃന്ദം അല്ല, ഉദ്യോഗസ്ഥ ഭരണം. ബ്യൂറോക്രാറ്റ്സ് പറഞ്ഞാൽ ഉദ്യോഗസ്ഥ വൃന്ദം, ഉദ്യോഗസ്ഥ സമൂഹം, ഉദ്യോഗസ്ഥർ. അപ്പോൾ സം ബ്യൂറോക്രാറ്റ്സ്, ചില ഉദ്യോഗസ്ഥർ, അറ്റ് സ്റ്റേറ്റ് ലെവൽ, സ്റ്റേറ്റ് ലെവലിലുള്ള സംസ്ഥാന തലത്തിലുള്ള ചില ഉദ്യോഗസ്ഥർ വീൽഡ്, വീൽഡ്, വീൽഡ് എന്ന് പറയുമ്പോൾ അധികാരം ഉപയോഗപ്പെടുത്തുന്നു. Wield more power than politicians. രാഷ്ട്രീയ പ്രവർത്തകരെക്കാൾ കൂടുതൽ അധികാരം അവർ ഉപയോഗിക്കുന്നു എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീൽഡ് മോർ പവർ, അവിടെ അധികാരം ഉപയോഗപ്പെടുത്തുക എന്ന അർത്ഥത്തിലാണ് ഈ വീൽഡ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റൊരു Headline നോക്കി, ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒരു വാർത്തയാണ്. ജയ്സാൽമീർ ടോൾ ബൂത്ത് അറ്റാക്സ്. ജയ്സാൽമീറിലെ ടോൾ ബൂത്ത് ആക്രമണം. മാസ്കഡ് മെൻ, അതായത് മുഖം മൂടിയിട്ട ആളുകൾ, മെൻ എന്ന് പറഞ്ഞാൽ ആളുകൾ, വീൽഡ് സ്വോർഡ്സ്, മനസ്സിലായല്ലോ? വീൽഡ് സ്വോർഡ്സ്, വാള് കയ്യിൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ വാള് ധാരികളായ, വാള് കൊണ്ട് വന്നിട്ടുള്ള മാസ്കഡ് മെൻ, മുഖം മൂടിയുള്ള ആളുകൾ. വാൻഡലൈസ് പ്രോപ്പർട്ടി, എന്ത് ചെയ്തു? അവിടുത്തെ പ്രോപ്പർട്ടി, അവിടുത്തെ വസ്തുക്കളെല്ലാം വാൻഡലൈസ് ചെയ്തു, നശിപ്പിച്ചു. വാൻഡലൈസ് എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക എന്നാണ്. പൊതുമുതൽ നശിപ്പിക്കുന്നതിനെയാണ് വാൻഡലൈസ് എന്ന് പറയുന്നത്. ഓക്കെ, നശിപ്പിക്കുക. വെറും വാൻഡൽ എന്ന് പറയുന്നൊരു വേർഡുണ്ട്, വാൻഡൽസ്. വാൻഡൽസ് എന്ന് കാണാം. വാൻഡൽസ് എന്ന് പറഞ്ഞാൽ സാമൂഹിക വിരുദ്ധരായിട്ടുള്ള ആൾക്കാർ. ഓക്കെ, സമൂഹത്തിൽ ഇത്തരം നാശങ്ങൾ ഉണ്ടാക്കുന്ന സമൂഹ വിരുദ്ധരായിട്ടുള്ള ആളുകളാണ് വാൻഡൽസ് എന്ന് പറയുന്നത്. ഓക്കെ, സമൂഹത്തിൽ ഇങ്ങനെ എന്താ പറയുക, അക്രമങ്ങളൊക്കെ അഴിച്ചുവിടുന്ന ആളുകളാണ് വാൻഡൽ. ഓക്കെ, അപ്പോൾ ഇവിടെ വാൻഡലൈസ് മീൻസ് നശിപ്പിക്കുക, എന്ത് പ്രോപ്പർട്ടി അല്ലേ. ഓക്കെ, 3 ഡീറ്റെയിൻഡ്, അതായത് 3 പേരെ പോലീസ് ഡീറ്റെയിൻ ചെയ്തു, അറസ്റ്റ് ചെയ്തു. Okay, after midnight rampage, midnight റാംപേജിൻ്റെ ശേഷം അതിൻ്റെ ഭാഗമായിട്ട്, അതായത് അർദ്ധരാത്രിയുള്ള റാംപേജ്. റാംപേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ it is a period of violence. Violence ആണ് റാംപേജ് മീൻസ്. കുറേ നേരമായിട്ടുള്ള ആക്രമണം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോലാഹലം, ആക്രമണം അല്ലെങ്കിൽ കോലാഹലം, അത്തരത്തിലുള്ള ഒരു സംഭവത്തെ സിമ്പിളായി പറഞ്ഞാൽ വയലൻസ് ആണ്. Violence means a period of violence. Rampage means period of violence, അല്ലെങ്കിൽ ആക്രമണം, ആക്രമണ പരമ്പര എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു കുറച്ച് നേരം നീണ്ടു നിൽക്കുന്ന ആക്രമണം, ഒരു സംഘമായിട്ട് വരുന്ന ആളുകൾ, ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അറ്റാക്ക് നടത്തുകയാണെങ്കിൽ that is rampage. Okay, the rampage made by the people, the rampage made by the vandals or something like that. Rampage means a period of violence created by a group of people. Okay, അപ്പോൾ വീൽഡ് നമ്മൾ അധികാരം ഉപയോഗിക്കുന്ന അർത്ഥത്തിലും ചുഴറ്റുക വീശുക എന്നുള്ള അർത്ഥത്തിലും കൈവശം വയ്ക്കുക എന്നുള്ള അർത്ഥത്തിലും ഉപയോഗിക്കും. വീൽഡ് എന്ന് പറഞ്ഞ വാക്ക് പഠിച്ചല്ലോ. ഇനി വിപ്പ് എന്ന് പറയുന്നൊരു വേർഡ് അവിടെ ഉപയോഗിച്ച് കണ്ടു അല്ലേ. വിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ചാട്ടവാർ അല്ലെങ്കിൽ ചമ്മട്ടി എന്ന അർത്ഥത്തിലാണ് സാധാരണ വിപ്പ് എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരിക. പക്ഷെ അതിന് ലിറ്റററി മീനിങ്ങിൽ അടിക്കുക, ശിക്ഷിക്കുക, ശകാരിക്കുക എന്നർത്ഥമുണ്ട്. ശകാരിക്കുക, കൂടാതെ ഇത് നൗണായിട്ട് അടി, ശിക്ഷ, ശകാരം എന്നർത്ഥത്തിൽ നൗണായിട്ടും വിപ്പ് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ whip is a noun or a verb. Okay, same time. ഇവിടെ ദ ഹിന്ദുവിലെ ഒരു വാർത്തയുടെ ഹെഡ്ലൈനാണ് court whips police for shoddy investigation. Court കോടതി, വിപ്സ് പോലീസ്, കോടതി പോലീസിനെ വിപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കോടതി പോലീസിനെ ശകാരിക്കുന്നു, ശകാരിച്ചു. അല്ലെ, വിപ്സ് എന്ന് പറയുമ്പോൾ വിപ്ഡ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് ന്യൂസ് ഹെഡ്ലൈനാണ്, എപ്പോഴും സിമ്പിൾ ടെൻസിലാണ് പറയുക, പക്ഷേ അതിൻ്റെ അർത്ഥം പാസ്റ്റ് ടെൻസിലായിരിക്കും. അപ്പോൾ കോർട്ട് വിപ്ഡ് പോലീസ്, കോർട്ട് പോലീസിനെ ശകാരിച്ചു. എന്തിന്? For shoddy investigation. Shoddy എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫെക്റ്റ് അല്ലാത്ത അല്ലെങ്കിൽ ബാഡായിട്ട്, very bad, okay, something done badly, badly ആയിട്ട് ഒരു കാര്യം ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അന്വേഷണത്തിന് കോടതി പോലീസിനെ വിപ്പ് ചെയ്തു, ശകാരിച്ചു. അപ്പോൾ വിപ്പ് ശകാരിക്കുക, മനസ്സിലായല്ലോ? കൂടാതെ അതിന് അടി, ശിക്ഷ എന്നൊക്കെ അർത്ഥമുണ്ട്, ചാട്ട, ചമ്മട്ടി എന്നർത്ഥവും അതിനുണ്ട്. ഇത്രയും മനസ്സിലായല്ലോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ നേരത്തെ തന്നിട്ടുള്ള ന്യൂസിൽ വീൽഡ് the whip എന്ന് പറയുന്ന ഒരു പ്രയോഗമുണ്ട്. വീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ടു, ഒന്ന് ഒരു കാര്യം ചെയ്യുക അല്ലെങ്കിൽ അധികാരം ഉപയോഗപ്പെടുത്തുക. എന്നാൽ വീൽഡ് the whip എന്ന് പറയുന്ന ഈ ഫ്രേസ് ഇതൊരു വെർബ് ഫ്രേസാണ്. അതിൻ്റെ ലിറ്റററി മീനിങ് എന്ന് പറയുന്നത് means to exercise strict control or authority over others, often by using discipline or punishment. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരം പ്രയോഗിച്ച് കർശനമായി നിയന്ത്രിക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുക. ഏതെങ്കിലും ഒരു അധികാരം, ഒരു അതോറിറ്റി, അധികാര കേന്ദ്രം, ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുക അല്ലെങ്കിൽ ശിക്ഷിക്കുക. ഈ അർത്ഥത്തിലാണ് നമ്മൾ വീൽഡ് the whip എന്ന് പറയുന്നത്. അധികാരം ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കുക അല്ലെങ്കിൽ ശിക്ഷിക്കുക, വീൽഡ് the whip. ഈ അർത്ഥത്തിലാണ് ഈ ന്യൂസിൽ നമുക്ക് തന്ന ന്യൂസിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ തുടക്കത്തിൽ തന്ന ന്യൂസ്. നമ്മൾ ഇത്രയും നേരം പഠിച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോൾ നമുക്കിതിൻ്റെ അർത്ഥം പറയാൻ സാധിക്കുമല്ലോ. ഗവൺമെൻറ് ക്യാപ്സ്, ക്യാപ്പ് എന്ന് പറഞ്ഞാൽ പരിമിതപ്പെടുത്തുക. ഫെയർ എന്ന് പറഞ്ഞാൽ എന്താ എല്ലാവർക്കും അറിയാം അല്ലേ? ബസ് ഫെയർ, ഫ്ലൈറ്റ് ഫെയർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിരക്ക് അല്ലേ, യാത്രാ നിരക്ക്. അപ്പോൾ ഗവൺമെൻറ് ക്യാപ്സ് ഫെയേഴ്സ്, യാത്രാ നിരക്ക്, ഗവൺമെൻറ് നിരക്കുകൾ പരിമിതപ്പെടുത്തി, പരിമിതപ്പെടുത്തുന്നു, പരിമിതപ്പെടുത്തി. കഴിഞ്ഞല്ലോ. വീൽഡ് വിപ്പ്, വീൽസ് വിപ്പ്, കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത്. അതായത് കർശനമായിട്ടുള്ള നിയന്ത്രണങ്ങൾ സർക്കാർ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ സർക്കാർ ഇതിൽ ഇടപെട്ടുകൊണ്ട് ഇതിനെ നിയന്ത്രിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഗവൺമെൻറ് നിരക്കുകൾ എന്തു ചെയ്യുന്നു? പരിമിതപ്പെടുത്തുന്നു. ഒപ്പം നല്ല സ്ട്രിക്റ്റായിട്ടുള്ള കൺട്രോൾ കൊണ്ടുവരികയാണ്, നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. ബാക്കി ഈ വാർത്തയിലേക്ക് പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. IndiGo CEO gets DGCA show cause notice. അതായത് DGCA എന്ത് ചെയ്യുന്നു? ഇൻഡിഗോയുടെ CEOയ്ക്ക് ഒരു കാരണം കാണിക്കൽ നോട്ടീസ് അയക്കുന്നു. കാരണം 800 ക്യാൻസലേഷൻ ഓൺ സാറ്റർഡേ, ശനിയാഴ്ച 800ഓളം ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. Ticket refund by Sunday, Sunday ഞായറാഴ്ചയോടുകൂടി ടിക്കറ്റുകൾ റീഫണ്ട് ചെയ്യും. ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വാർത്ത പറയുന്നത്. ഞാൻ വാർത്തയിലേക്ക് പോകുന്നില്ല, ഞാൻ ഈ Headline മാത്രം ഡിസ്കസ് ചെയ്യാൻ വന്നതാണ്. ഒപ്പം ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാണ്. വീൽഡ് the whip എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിറ്റററി മീനിങ്ങിൽ എന്താണ്? അധികാരം ഉപയോഗിച്ച് നിയന്ത്രിക്കുക അല്ലെങ്കിൽ ശിക്ഷിക്കുക. എന്നാൽ എപ്പോഴും അങ്ങനെ തന്നെ ആവണമെന്നില്ല. നോക്കിയേ, ഈ ന്യൂസ് ഒന്ന് നോക്കിയേ. Protesters wield chain whips in clash with Ukrainian police. എന്താ ഇതിൻ്റെ മീനിങ്? പ്രൊട്ടസ്റ്റേഴ്സ്, പ്രതിഷേധക്കാർ, വീൽഡ് വിപ്സ് എന്നുണ്ട്. ഇവിടെ നിയന്ത്രിക്കുക എന്ന അർത്ഥമല്ല. വീൽഡ് നമ്മൾ വേറെ മീനിങ് പഠിച്ചിട്ടുണ്ട് അല്ലേ? എന്ത്? വീശുക. ഓക്കെ, ഇവിടെ ആ അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വീശുക, വീൽഡ് ചെയിൻ വിപ്സ്, ചെയിന് കൊണ്ടുള്ള വിപ്പ് ഇവിടെ ഏതാ? ചാട്ടവാർ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ആ അർത്ഥത്തിലാണത് എടുക്കാൻ പറ്റുന്നത്. സിറ്റുവേഷനിൽ നിങ്ങളത് അതിനനുസരിച്ച് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞാൻ ഓരോ വേർഡ് ബൈ വേർഡ് മീനിങ് ആദ്യം പറഞ്ഞിട്ട് പിന്നെയാണ് ഞാൻ വീൽഡ് വിപ്പ് എന്ന് പറയുന്ന നിയന്ത്രിക്കുക എന്നുള്ള അർത്ഥം പറഞ്ഞത്. പക്ഷെ എപ്പോഴും ആ അർത്ഥത്തിലായിരിക്കില്ല, ഇതുപോലെ വരാം. അതിൻ്റെ ശരിയായ മീനിങ് വെച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് മീനിങ് വരാം. അതായത് അവിടെ ക്ലാഷ് നടക്കുകയാണ്, ഉക്രൈനിയൻ പോലീസിനെതിരെ അവിടെ ക്ലാഷ് നടക്കുന്ന സമയത്ത് പ്രൊട്ടസ്റ്റേഴ്സ്, പ്രതിഷേധക്കാർ വീൽഡഡ്, വീശി. എന്ത് വീശി? ചെയിൻ വിപ്സ്, ചങ്ങല കൊണ്ടുള്ള ചാട്ട. കേട്ടോ, അതിൻ്റെ കൂടെ ചിത്രവും തന്നിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമായി കാര്യം മനസ്സിലാക്കാൻ അല്ലേ? അപ്പോൾ വീൽഡ് വീശുക, വിപ്പ് ചാട്ടവാർ. മറ്റൊരു വാർത്ത നോക്കിയേ, ഇത് നമ്മുടെ ഇന്ത്യയിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. Rahul Gandhi wields a whip as he joins Bonalu celebrations in Telangana. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഈ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഭാരത് ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. ഇവിടെ നമുക്ക് വീൽഡ് വിപ്പ് എന്ന് പറയുമ്പോൾ നിയന്ത്രിക്കുക എന്ന അർത്ഥത്തിലാണോ? അല്ല, അത് നമുക്കത് വായിച്ചാൽ തന്നെ മനസ്സിലാവും. ഇവിടെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ കയ്യിൽ കാണാം ചാട്ട അല്ലേ? അവിടെ വീൽഡ് എന്ന് പറഞ്ഞാൽ വീശി, he wields, അദ്ദേഹം he wielded, wields means wielded, എന്ത്? എ വിപ്പ്, ഒരു ചാട്ട. എപ്പോൾ? ആസ് മീൻസ് when, when എന്ന അർത്ഥത്തിലാണ് നമ്മളുടെ എപ്പോഴും ടൈറ്റിൽ ഹെഡ്ലൈൻസിൽ ആസ് യൂസ് ചെയ്യുന്നത്. എപ്പോൾ? When he joins Bonalu celebrations in Telangana. തെലങ്കാനയിലെ ബൊനാലു സെലിബ്രേഷൻസിലെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്ത് അദ്ദേഹം ചാട്ട വീശി എന്നാണ് വാർത്ത പറയുന്നത്. ഓക്കെ, കാര്യങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഓക്കെ.
ഇനി ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഇതുപോലെയുള്ള വാർത്തകളൊക്കെ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള ഒരു സ്കില്ല്, ഒരു അഡ്വാൻസ് സ്കില്ല്, ഒരു സദസ്സിലിരുന്ന് ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ, ഒരു ലേഖനം എഴുതണമെങ്കിൽ, ഒരു പാരഗ്രാഫ് എഴുതണമെങ്കിൽ അതിന് നിങ്ങൾക്ക് english mastery വേണം. അതിന് ബ്രിസ്റ്റൂസ് english mastery എന്നൊരു കോഴ്സുണ്ട്. ഇതിൽ 2000+ ഇത്തരത്തിലുള്ള വൊക്കാബുലറികൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. കാരണം അത്രയും വാക്കുകൾ മതി ഏറ്റവും അഡ്വാൻസ് ലെവലിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് യൂസ് ചെയ്യാനും ലാംഗ്വേജ് മനസ്സിലാക്കാനും. 300-ലധികം വരുന്ന ഫ്രേസുകളുണ്ട്, ശൈലികൾ. ഇപ്പോൾ വീൽഡ് വിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ 100-300-ലധികം വരുന്ന എസെൻഷ്യലായിട്ട് വരുന്ന ഫ്രേസസ് ഉണ്ട്, ജേർണലിസ്റ്റിക് ഫ്രേസസ്. അതുപോലെ 200 മണിക്കൂർ ദൈർഘ്യമുള്ള ബേസിക് ഗ്രാമർ മീൻസ് നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷന് വരുന്ന അങ്ങനത്തെ ഗ്രാമറല്ല, മറിച്ച് നിങ്ങളുടെ സംഭാഷണത്തിന് ഇംഗ്ലീഷ് ഭാഷ തെറ്റുകൂടാതെ ഉപയോഗിക്കാനും സംസാരിക്കാനും എഴുതാനുമൊക്കെ ആവശ്യമായ കമ്മ്യൂണിക്കേറ്റീവ് ഗ്രാമർ പ്രാക്ടിക്കൽ ആംഗിളിലൂടെ പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ. അതുപോലെ 100 ലൈവ് ന്യൂസ് ഡിസ്കഷൻ, അതൊരു നോർത്ത് ഇന്ത്യൻ ടീച്ചറായിരിക്കും നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. ഡിഫറെൻറ്റ് വോക്സ് ഓഫ് ലൈഫുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിഫറെൻറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ തരികയും അതിൻ്റെ മലയാളത്തിലുള്ള ട്രാൻസ്ലേഷൻ തരികയും വേർഡ് മീനിങ് തരികയും ഒക്കെ ചെയ്തതിന് ശേഷം ഇത് ബേസ് ചെയ്തുകൊണ്ടുള്ള ഡിഫറെൻറ്റ് ആംഗിളുള്ള ഡിസ്കഷൻ നടക്കുക. അത് നിങ്ങളുടെ communicative or communication skill improve ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കൂടെ വരുന്നൊരു ബോണസ് പാർട്ടാണ്. അതുകൂടി ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെർഫെക്റ്റായിട്ട് 6 മാസം കൊണ്ട് ഈ പറഞ്ഞൊരു സ്കില്ലിലേക്ക്, അപാരമായ സ്കില്ലിലേക്ക് വരാൻ സാധിക്കും. ഇതിൻ്റെ കൂടെ ഈ ബുക്ക്, ഇത് ഏകദേശം നല്ല വില വരുന്ന ഒരു വലിയ ഒരു പുസ്തകമാണ്, ഒരു ഹാർഡ് ബൗണ്ട് ബുക്കാണ്. ജനറേഷൻസ്, തലമുറകൾക്കായിട്ട് നിങ്ങൾക്ക് കാത്തുവയ്ക്കാൻ കഴിയുന്നൊരു ബുക്കാണ്. ഈ ബുക്ക് മാത്രം വെച്ചുകൊണ്ടും ഈ പറയുന്ന ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. കോഴ്സിൽ പഠിപ്പിക്കുന്ന എല്ലാം ഈ ബുക്കിലുണ്ടാവും. ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ 903799442 എന്ന് പറയുന്ന നമ്പറിൽ english mastery എന്നൊരു മെസ്സേജ് അയച്ചാൽ മതി. എല്ലാവർക്കും wish you all the best. ഈ സെഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Have a great day. Thank you.